ഇവിടെയാണോ ചേച്ചി? വേണം.
ആലപ്പുഴയിൽ ആലപ്പുഴയിൽ നിന്ന് അങ്ങനെ തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി കൂടി പോയി.
നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏ
നിങ്ങളെയൊക്കെ ഭയങ്കര.
ചോദിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളൊക്കെ കൂടി വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഒക്കെ ചേച്ചി പറഞ്ഞു.
ഏ
ശശേന്റെ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോ ഇതൊക്കെ ഇപ്പൊ പറയായിരുന്നു.
ഒരു പത്ത് മണി വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
എപ്പോ?
മരിച്ചത് രാത്രി പത്ത് മണി.
രാത്രി പത്ത് മണി വരെ. ആ
പത്ത് മണി കഴിഞ്ഞ് ചങ്കില് തിരുമിച്ചു, പുറം തിരുമിച്ചു, ഒരു അസ്വസ്ഥതയും. അതൊക്കെ എന്നോട് പറഞ്ഞു ആംബുലൻസ് വിളിക്കാം, ആംബുലൻസ് വിളിക്കാം. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അപ്പം ബോബിയോട് വിളിച്ചു പറഞ്ഞാൽ അവന് ആംബുലൻസ് കൊണ്ട് വന്ന് ആംബുലൻസിൽ അവിടെ നിന്ന് നടന്ന് അവിടെ വരെ കയറി. അപ്പം ഓക്സിജൻ കിട്ടുന്നില്ല. ആംബുലൻസിൽ കയറി ഇങ്ങനെ ചെരിഞ്ഞ് ആ ചെരിഞ്ഞ് കിടക്കണം അങ്ങനെ തന്നെ. അറ്റാക്കായിരുന്നു തോന്നുന്നു.
ഹോസ്പിറ്റലിൽ എത്തിയില്ല?
ഹോസ്പിറ്റലിലെത്തി. അവർ പറഞ്ഞു ചെറിയൊരു മുടുപ്പ് വന്നു. അന്ന് പി സി ആർ ചെറിയൊരു മുടുപ്പുണ്ടെന്ന് പറഞ്ഞു.
ഏ
പി എസ് സി ആർ കൊടുത്ത് ഒന്നും അതിലായി പിന്നെ അതേപോലെയായിരുന്നു. പൾസും ആ ചോറൊക്കെ വാങ്ങി അങ്ങോട്ട് കിടന്നു. പിന്നെ ഒന്ന് കിടന്നിട്ട് പിന്നെ ഒന്ന് എണീച്ചു, പിന്നെ ഒന്ന് കിടന്നു, പിന്നെ ഒന്ന് എണീച്ചു. പിന്നെ ഒരു അസ്വസ്ഥത.
കൂടിയായിരുന്നോ? ഒരു ദിവസം കഴിച്ച് കഴിഞ്ഞു. നിങ്ങൾ മറ്റേ ഓർത്തഡോക്സ്
യാക്കോബായ ബാവ കക്ഷി.
ജാക്കബൈറ്റ് അല്ലേ? മിനിയല്ലേ ഇവിടെ പിന്നെ പള്ളിക്കൂട്ട് വയനാട്ടിലുള്ളത്?
മൂത്ത മോളെ പള്ളിക്കൂടത്തിലാണ്.
സൗമ്യ.
ആ അവള് അവള്
സൗമ്യ. അവര് വന്നിട്ട് അടക്ക കഴിഞ്ഞപ്പോ.
ഞാൻ വീട്ടിൽ ദിവസം
മോളെ മോളെ ആ ലൈറ്റ്
ഉം.
മറ്റില്ല അവിടെ. അപ്പൊ ആലപ്പുഴ ആലപ്പുഴ നിന്ന് തിരുവനന്തപുരത്ത് കുറച്ച് ദിവസം നിന്ന് പിന്നെ കന്യാകുമാരി പോയിട്ട് അവിടെ. എനിക്കറിയത്തില്ല. അന്ന് വീട്ടിൽ വന്നപ്പോ മിനി ഉണ്ടായിരുന്നല്ലോ.
ആ, ഉണ്ടായിരുന്നു.
എന്റെ വീട്ടിൽ വന്നപ്പോ.
ഉം.
ഉം.
അവിടെ ഈ അടക്കം അവിടെ ആ പള്ളിയിലാണ് ഇവിടെ ആ ആ അവിടെ ആ
ആ പപ്പയുടെ മൈലാമ്പാടത്ത് ആയിരുന്നപ്പോൾ പപ്പയുടെ അമ്മയുടെ ഒക്കെ അവിടെ അടക്കിയേക്കണം.
ആ
കുടുംബക്കല്ലറ അവിടെയാണ്.
ആ അവിടെ ആ ജാക്കബൈറ്റ്സ് വിഭാഗത്തിന് വേറെ അടുത്ത് ഇവിടെ അടുത്ത്
പള്ളി ചെറുകുളത്തുണ്ടെന്നോ.
ആ അതെ അതെ.
എല്ലാവരും അവിടെ അടക്കിയേക്കണ കാരണം അവിടുന്ന് മാറാത്ത.
ആ അവിടെ ആ ആ,
പള്ളി ഞങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ്.
അവിടെ
സ്ഥലമൊക്കെ പപ്പയുടെ വീട്ടുകാർ കൊടുത്തിട്ട്
നിങ്ങളുമായിട്ടുള്ള ബന്ധം എല്ലാ കാലത്തും ഉണ്ടാവും. ഒരു വീടുമായിട്ടുള്ള ബന്ധം.
അപ്പൊ പോകുമ്പോ പ്രത്യേകം പറയുന്നത് എല്ലാ ബന്ധങ്ങളും കാത്തു സൂക്ഷിക്കണം.
എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പപ്പ പോണടുത്തൊക്കെ പോക്കോന്ന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ.
പോണമെന്നൊക്കെ പറയും.
ആ ബന്ധങ്ങളൊന്നും കൈവിട്ട് കളയാൻ പാടില്ല. ബന്ധങ്ങളൊക്കെ നിലനിർത്തി പോകണം.
വന്നിട്ടില്ല. ഇനി നാൽപ്പത്തൊന്നിന്
മകന്റെ കല്യാണമാണ്.
നവംബറിൽ.
മകന്റെ കല്യാണമാണ് നവംബറിൽ.
നിങ്ങൾക്ക് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളവർക്ക് കൊടുക്കണ്ട.
മേപ്പാടി.
രമേശ് വന്നിരുന്നു.
ആ, വന്നിരുന്നു.
രമേശ് വന്നു, സുധീരൻ വന്നു, ബെന്നി ബെന്നി ജനപാലൻ,
അല്ല.
K P C president വന്നു, K P Kumar.
ഇത് നന്നായിട്ടില്ലേ അച്ഛാ?
പണിക്കൂലിക്കുറവ്, ഡിസ്കൗണ്ട് സെയിൽ, ഇങ്ങനെ പരസ്യം ചെയ്ത് പല പല സ്വർണ്ണക്കടകളും കച്ചവടം പിടിക്കും. പക്ഷേ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നല്ലത് നമ്മുടെ നാട്ടിലെ നമ്മളറിയുന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ്. കാരണം തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.